അസ്സലാമു അലൈക്കും.
ആയിക്കോട്ടെ, വാലേക്കും സലാം.
ഗ്രൂപ്പിലെ പ്രിയ സഹോദരിമാരെ.
ഏ, ഇനി ഗ്രൂപ്പിലുള്ളത് വായിക്കാ. അപ്പോ ഞാൻ വിചാരിച്ചെന്തോ കാര്യമായിട്ട് എന്തോ പറയാനുണ്ടാക്കിയോന്ന്. ഏഹ് ഓളെ പറച്ചിലേട്ടപ്പോളേ ഞാൻ വിചാരിച്ചെന്തോ കാര്യമായിട്ട് വേറെന്തോ പറയാന്ന്.
ആ
ഉമ്മ മറ്റേ പാട്ട് നന്നായി നമ്മളെ
അപ്പൊ ഇത് ഏ
ടാറ്റാ ബിർള കമ്പനിക്കാരെ അല്ല പടച്ചു, ഈ പാവപ്പെട്ട നമ്മളെയും അല്ല പടച്ചു.
അല്ല അല്ല പഠിച്ചു.
ആ ബാക്കി പാടി നിങ്ങൾക്ക് അറിഞ്ഞോട്ടെ ബാക്കി.
അതിനാ അറിയൂല, എന്നോട് പറഞ്ഞു.
ഏ
ടാറ്റാ ബിർള കമ്പനിക്കാരെ അല്ല പഠിച്ചു, പാവപ്പെട്ട നമ്മളെയും അല്ല പഠിച്ചു.
ഇങ്ങോട്ട് വെക്കുന്നതാണ്.
അടി സക്കേ.
ടാറ്റാ ബിർള കമ്പനിക്കാരെയും അള്ള പടച്ച്, ഈ പാവപ്പെട്ട നമ്മളെയും അള്ള പടച്ച്. വയ്ക്കാൻ ചോറില്ലാത്തവർക്ക് കൂട്ടാൻ കൊയ്യർച്ചി, നിത്യം കഴിക്കുന്നവർക്കും നിത്യം കൊയ്യർച്ചി. അങ്ങനെയാണ്.
ആ അയവ സെൽഫി
അങ്ങനെ കണ്ടാ നല്ല വയസ്സന്മാരൊക്കെ ചിലരൊക്കെ നല്ല പാട്ടായി.
അടിപൊളി. അടുത്ത ഒരു പാട്ട് വേറെ അങ്ങ് അറിയുന്ന ഒരു പാട്ട് ഏതാ ഉള്ളത്? വേറെ ഒന്ന് ഉറക്ക പാടിക്കോളി.
പാട്ടുകളൊക്കെ കുറേ ഉണ്ട്.
ആ നിങ്ങൾക്ക് എന്നാ അറിയുന്ന ഒരു പാട്ട്, നിങ്ങൾക്ക് ഇപ്പൊ മനസ്സിൽ വരുന്ന ഒരു പാട്ട് ഉറക്ക പാടി കേക്കട്ടെ.
കായലരിയത്ത് വലയെറിഞ്ഞപ്പോൾ വളകുലുക്കിയ സുന്ദരി, പെണ്ണ് കെട്ടിന് കുറിയെടുക്കുമ്പോൾ ഒരു നറുക്കിന് ചേർക്കണേ. കണ്ണിനാലെൻ്റെ കരളിൽ ഉരുളിയിൽ എണ്ണ കാച്ചിയ നൊമ്പരം, കൽവിലെറിഞ്ഞപ്പോൾ ഇന്ന് നമ്മൾ കയറ് പൊട്ടിയ പമ്പരം. ചേറ്റിൽ നിന്ന് വളർന്ന് പൊന്തിയ കൂറി നിന്നുടെ കൈയിനാൽ നെയ്ച്ചോറ് വെച്ചത് തിന്നുവാൻ കൊതി ഏറെയുണ്ടെൻ്റെ നെഞ്ചിലായി. കുടവുമായി പുഴ കടവിൽ വന്നെന്നെ തടവിലാക്കിയ പൈങ്കിളി, ഒടുവിൽ നീ എന്നെ സങ്കിടപ്പുഴ നടുവിലാക്കരുതിക്കളി. അമ്പൊടിഞ്ഞൊരു ശീലക്കുടയുടെ അമ്പ് കൊണ്ട് നിരമ്പുകൾ, കമ്പൊടിഞ്ഞൊരു ശീലക്കുടയുടെ കമ്പി പോലെ വലിഞ്ഞു പോയി.
ആയിവാ, thank you. അടിപൊളിയായിരിക്കുന്നു, സൂപ്പർ, ഫാന്റാസ്റ്റിക്. ബാബ എനിക്ക് എന്താ പറയാനുള്ളത് ഉമ്മൻ്റെ പാട്ടിനെ കുറിച്ച്?
അടിപൊളി.
സൂപ്പർ അല്ലേ? അടിപൊളിയല്ലേ?